നമസ്കാരം. ഓൺലൈൻ ടാക്സി ഭീമനായ uber ഇന്ത്യയിലെ ഓട്ടോ ഡ്രൈവർമാർക്കായുള്ള പ്രവർത്തന മാതൃകയിൽ കാര്യമായ മാറ്റം തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കമ്പനി കമ്മീഷൻ അധിഷ്ഠിത സംവിധാനത്തിൽ നിന്ന് software as a service subscription മോഡലിലേക്ക് മാറിയിരിക്കുകയാണ്. ഈ മാറ്റത്തിന്റെ ഭാഗമായി uber app വഴി ബുക്ക് ചെയ്യുന്ന എല്ലാ ഓട്ടോ റൈഡുകൾക്കും ഇനി ക്യാഷ് പേയ്മെന്റ് നൽകി മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഫെബ്രുവരി പതിനെട്ട് മുതലേ ഈ മാറ്റം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഇതോടെ നേരത്തെ ഉണ്ടായിരുന്ന കുറഞ്ഞ നിരക്കിലുള്ള റൈഡുകളും ഡ്രൈവറുടെ പ്രവൃത്തികൾ ചോദ്യം ചെയ്യാനുള്ള അവസരവുമൊക്കെ യാത്രക്കാർക്ക് നഷ്ടമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ ഊബറിന്റെ ഓട്ടോ സർവീസ് ക്യാഷ് ഓൺലി ആയിരിക്കും. സോഫ്റ്റ്വെയർ ആസ് എ സർവീസ് സമീപനത്തിലേക്കുള്ള ഊബറിന്റെ മാറ്റത്തിന്റെ ഭാഗമായാണ് ഈ മാറ്റവും. യാത്രക്കാരെ ഡ്രൈവർമാരുമായി ബന്ധിപ്പിക്കുന്നതിൽ മാത്രമാണ് തങ്ങളുടെ പങ്ക് എന്ന് യൂബർമാർ തങ്ങളുടെ ബ്ലോഗ് പോസ്റ്റിൽ വിശദീകരിക്കുന്നുണ്ട്. കൂടാതെ സേവനം കമ്പനിയിൽ നിന്ന് സ്വതന്ത്രമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഡ്രൈവർമാർക്കും റൈഡർമാർക്കും ഇടയിലുള്ള സംഘർഷം കുറയ്ക്കുന്നതിനും പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനുമുള്ള കമ്പനിയുടെ ശ്രമങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് ഈ നീക്കമെന്നാണ് കമ്പനി പറയുന്നത്. ബുക്ക് ചെയ്താൽ മുന്നിലെത്തും, അധിക ചാർജും ഈടാക്കില്ല. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് മിക്കവരും യാത്രയ്ക്ക് തിരഞ്ഞെടുക്കുന്നതായിരുന്നു uber ഓട്ടോ. ഇപ്പോൾ uber ഓട്ടോയിൽ ബുക്ക് ചെയ്യുമ്പോൾ പലർക്കും ഒരു നോട്ടിഫിക്കേഷൻ വന്നു കാണും. Auto is now cash only എന്ന ഈ നോട്ടിഫിക്കേഷൻ മനസ്സിലായില്ലെങ്കിൽ അറിഞ്ഞോളൂ. നേരത്തെ ആപ്പ് വഴി തന്നെ ഓട്ടോ ചാർജ് നൽകാമായിരുന്നു. എന്നാൽ ഇനി പണമായി തന്നെ നൽകണം. അല്ലെങ്കിൽ ഡ്രൈവർമാർക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിലേക്ക് നേരിട്ട് യു പി ഐ പേയ്മെന്റും നടത്താം. പക്ഷേ ആപ്പ് വഴി ഒന്നും നടക്കില്ല. രാജ്യത്തെ ഓട്ടോ ഡ്രൈവർമാർക്ക് uber സീറോ കമ്മീഷൻ മോഡൽ അവതരിപ്പിച്ചതോടെയാണ് ഈ മാറ്റം. ഇനി അങ്ങോട്ട് ഡ്രൈവർമാരെയും യാത്രക്കാരെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം മാത്രമായിരിക്കും uber auto. Uber app യാത്രയ്ക്കുള്ള നിരക്ക് നിർദ്ദേശിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ, നിരക്ക് നിശ്ചയിക്കില്ല. ഡ്രൈവറും യാത്രക്കാരനും ചർച്ച ചെയ്ത് അത് തീരുമാനിക്കണമെന്നാണ് കമ്പനി പറയുന്നത്. യാത്രക്കാർക്ക് ഉപയോക്താവിൽ നിന്നോ ഡ്രൈവറിൽ നിന്നോ ഒരു ജി എസ് ടിയും ഈടാക്കില്ലെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. അതായത് കമ്പനി നിർദ്ദേശിക്കുന്ന നിരക്കിൽ നികുതി ഉൾപ്പെടില്ല. റൈഡറുടെ കൃത്യമായ നിർവഹണം, ഗുണനിലവാരം എന്നിവയിലും കമ്പനിക്ക് ഉത്തരവാദിത്തം ഉണ്ടാകില്ല. ഡ്രൈവർ റൈഡ് റദ്ദാക്കുകയോ റൈഡിന് വിസമ്മതിക്കുകയോ ചെയ്താലും കമ്പനി ബാധ്യസ്ഥരാകില്ല. അതേസമയം യാത്രക്കിടെ എന്തെങ്കിലും സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടായാൽ uber app വഴി റിപ്പോർട്ട് ചെയ്യാം. ഊബറും ഒലയും ഒക്കെ ഈടാക്കുന്ന കമ്മീഷനെതിരെ നേരത്തെ തന്നെ ഡ്രൈവർമാർ പ്രതിഷേധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഏപ്രിൽ തന്നെ uber, ഒല, റാപ്പിഡോ തുടങ്ങിയ പ്രമുഖ പ്ലാറ്റ്ഫോമുകൾ ഓട്ടോറിക്ഷ റൈഡുകൾക്കുള്ള ഇൻ ആപ്പ് പേയ്മെന്റ് സംവിധാനവും നിർത്തലാക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ നേരത്തെ ഉണ്ടായിരുന്ന കുറഞ്ഞ നിരക്കിലുള്ള റൈഡുകളും ഡ്രൈവറുടെ പ്രവൃത്തികൾ ചോദ്യം ചെയ്യാനുള്ള അവസരവുമൊക്കെ യാത്രക്കാർക്ക് നഷ്ടമാകും.